സുഹൃത്തുക്കളെ കമ്മീഷണർ സിനിമയിൽ നമ്മുടെ സുരേഷ് ഗോപിയുടെ കഥാപാത്രം പറയുന്ന ഒരു ഡയലോഗുണ്ട് പെറ്റി കേസിൽ പെടുന്നവനെ പിടിച്ച് മുട്ടയിടിക്കാൻ നീയക്കാര സ്റ്റേറ്റ് പോലീസിലെ ക്ഷവരക്കാരനു സത്യത്തിൽ ഈ റാപ്പർ വേടനുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തെ ഇങ്ങനെ ആദ്യം കഞ്ചാവ് കേസെന്ന് പറഞ്ഞിട്ട് കഞ്ചാവ് കേസുമായി ബന്ധപ്പെട്ട് വലിയ മാധ്യമങ്ങളൊക്കെ ഇങ്ങനെ റണ്ണിംഗ് കമന്ററി കൊടുത്തുകൊണ്ടിരിക്കുന്നു വേടൻ വലയിൽ റാപ്പർ വേടനും കുടുങ്ങി കുലുങ്ങി അല്ലെങ്കിൽ കുരുങ്ങി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വലിയ വാർത്തകളൊക്കെ പോകുന്നു അതിനുശേഷം വനം വകുപ്പും കൂടി ഈ സംഭവം അങ്ങ് ഏറ്റെടുത്ത് ഏതോ വലിയ അന്താരാഷ്ട്ര കുറ്റവാളിയെ കൊണ്ടുപോകുന്നതുപോലെയൊക്കെ ഇദ്ദേഹത്തെ കൊണ്ടുപോകുന്ന കണ്ടപ്പോൾ സത്യത്തിൽ ഈ കമ്മീഷണർ സിനിമയിലെ ആ ഡയലോഗാണ് എനിക്ക് ഓർമ്മ വന്നത് ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരൻ അവൻ അവന്റെ കഴിവുകൊണ്ട് വളരെ ദയനീയമായ അല്ലെങ്കിൽ വളരെ സാധാരണമായ ദാരിദ്ര്യത്തിന്റെ ഒരു പശ്ചാത്തലത്തിൽ നിന്ന് വളർന്നു വന്ന് സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ അതേ സമയത്ത് എനിക്ക് തോന്നുന്നു പഠനത്തിന്റെ ചെലവ് കണ്ടെത്താൻ പോലും അയാൾ ബിഗ് ബസ് ആറിൽ ജോലിക്ക് പോയി കഴിഞ്ഞ ദിവസം ഒരു പൊതുവേദിയില് വേടൻ സംസാരിക്കുന്നുണ്ടായിരുന്നു അങ്ങനെ ഏറ്റവും അടിസ്ഥാനവർഗത്തിന്റെ പ്രതിനിധിയായി വളരെയധികം കഷ്ടപ്പെട്ട് വളർന്നു വന്ന സ്വന്തമായി ഒരു ഇടമുണ്ടാക്കിയെടുത്ത വേടനെ വല്ലാതെ വേട്ടയാടുകയല്ല യോമാനൊക്കെ സത്യം പറഞ്ഞാൽ ക്ഷവരക്കാരാണോ എന്ന് തോന്നിപ്പോയിട്ടുണ്ട് അത് ആ സിനിമാ ഡയലോഗ് ഓർത്തുപോയിട്ടുണ്ട് അപ്പോൾ ഇന്ന് വളരെ രസകരമായ കാര്യം സിപിഎമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദം മാസ്റ്റർ ഒരു ചാനലിന് നൽകിയ ബൈറ്റിൽ അദ്ദേഹം പറയുന്നു വേടൻ പാപങ്ങളുടെ പ്രതിനിധിയാണ് വനംവകുപ്പ് വേടനെ വേട്ടയാടി നല്ല കാര്യമാണ് സി പി എം അങ്ങനെ ഒരു തിരിച്ചറിവ് നടത്തുന്നുവെന്ന് അറിയുന്നതിൽ അത് വളരെ നല്ല കാര്യമാണ് എനിക്ക് തോന്നുന്നത് പെട്ടെന്ന് ഇന്നൊരു രാവിലെ ഇന്നലെ സുപ്രഭാതത്തില് സിപിഎമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിക്ക് ഉണ്ടായൊരു വെളിപാടൊന്നും അല്ല സോഷ്യൽ മീഡിയയിൽ ഇത് വല്ലാതെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വേടനെതിരെയുള്ള വേട്ടയാടൽ സർക്കാരിനെതിരായ വലിയൊരു ജനവികാരമായി പ്രത്യേകിച്ചും യുവ തലമുറയിൽ നിന്നുള്ള വലിയ വികാരമായി മാറിയപ്പോഴാണ് സി പി എമ്മിന്റെ എം വി ഗോവിന്ദം മാസ്റ്ററി ഒക്കെ ഈ മനമാറ്റം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് കാരണം ഇപ്പൊ ഇന്നലെ ഇന്നലെ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നമ്മുടെ യുവ എം എൽ എ പാലക്കാട് എം എൽ എ അദ്ദേഹം ഒരു സോഷ്യൽ മീഡിയ ലൈവാണോ അല്ലെങ്കിൽ അത് റെക്കോർഡ് വീഡിയോ ആണെന്ന് തോന്നുന്നു ഒരു വീഡിയോ ചെയ്തിരുന്നു അതിൽ റാപ്പർ വേടനെക്കുറിച്ച് കുറേ അധികം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഒന്ന് വേടൻ എന്ന് പറയുന്നത് ഈ കീഴാള രാഷ്ട്രീയം മാത്രം സംസാരിക്കുകയും കീഴാള രാഷ്ട്രീയത്തെ കുറിച്ച് മാത്രം നിരന്തരമായി വരികൾ എഴുതുകയും ചെയ്യുന്ന കാര്യമല്ല അന്താരാഷ്ട്ര ചെയ്യുന്ന ഒരു ഒരു റാപ്പർ അല്ല അല്ലെങ്കിൽ ഒരു ഒരു എഴുത്തുകാരനല്ല ഒരു പാട്ടുകാരനല്ല അന്താരാഷ്ട്ര പോലും നല്ല വ്യക്തമായ ധാരണയും രാഷ്ട്രീയ ബോധവും ഉണ്ട് വേടന് പലസ്തീനിൽ സങ്കടപ്പെടുന്ന അവിടെ കരയുന്ന അവിടെ മരിച്ചു വീഴുന്ന പോലും ആശങ്കപ്പെടുന്നുണ്ട് റാപ്പർ വേടൻ അദ്ദേഹത്തിന്റെ വരികളിലൂടെയും പാട്ടുകളിലൂടെയും അതുകൊണ്ടാണ് റാപ്പർ വേടൻ കൃത്യമായ രാഷ്ട്രീയം പങ്കുവയ്ക്കുന്ന കൃത്യമായ രാഷ്ട്രീയം പുലർത്തുന്ന കൃത്യമായ രാഷ്ട്രീയ ബോധമുള്ള ഒരു ചെറുപ്പക്കാരൻ അത് അങ്ങനെ ഒരു ചെറുപ്പക്കാരൻ നവ തലമുറയെ സംബന്ധിച്ച് നമ്മൾ ന്യൂജൻ എന്ന് പറയുന്ന പുതിയ കുട്ടികളെ സംബന്ധിച്ച് അവർക്ക് ഏറ്റവും പ്രിയങ്കരനായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതും പലരെയും ആശങ്കപ്പെടുത്തുന്നുണ്ടാകും ഇപ്പൊ നമുക്കറിയാമല്ലോ ഇപ്പൊ സി പി എമ്മിന്റെ ഡിവൈഎഫ്ഐയുടെയും യൂത്ത് കോൺഗ്രസിന്റെയും അല്ലെങ്കിൽ യുവമോർച്ചയുടെയൊക്കെ ഒരു പരിപാടിക്ക് ആളിനെ കൂട്ടാൻ അവരൊക്കെ ബുദ്ധിമുട്ടുന്നത് എത്രയാണെന്ന് നമുക്കറിയാം അവരൊക്കെ വിളിച്ചാൽ എത്ര പേര് അറിയാം പക്ഷേ വേടന്റെ പടം കണ്ടാൽ വേടൻ പാടാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ പുതിയ കുട്ടികളെല്ലാം കൂടി ഇരച്ചു കയറിയാണ് കഴിഞ്ഞ ദിവസം ഒരു പ്രോഗ്രാമിൽ ഏതാണ്ട് നാലായിരം മുതൽ ആറായിരം വരെ പരമാവധി ഇരിക്കാൻ ശേഷിയുള്ള ഒരു വേദിയിലേക്ക് ഇരച്ചു കയറി എത്തിയത് ഇരുപത്തിരണ്ടായിരത്തിലധികം പേരാണ് പോലീസിനു പോലും ഒന്നും ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളതാണ് അപ്പം ആ നിലയ്ക്ക് അത്രയധികം ഇൻഫ്ലുവൻസ് ഉള്ള പുതുതലമുറയെ അങ്ങനെ കൃത്യമായ രാഷ്ട്രീയ ബോധം പകർന്നു കൊടുക്കുന്ന അതും ഇത്തരത്തിലുള്ള ഈ കറുപ്പിന്റെ രാഷ്ട്രീയം അല്ലെങ്കിൽ കീഴാള രാഷ്ട്രീയം മാറ്റി നിർത്തപ്പെടുന്ന സമൂഹത്തിൽ നിന്ന് പാർശ്വവൽക്കരിക്കപ്പെടുന്ന കുറേയധികം മനുഷ്യർക്ക് വേണ്ടി നിരന്തരം എഴുതുകയും പാടുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യൻ നീ പാണ ഞാൻ പാടനല്ല പുലേനല്ല നീ തമ്പുരാനുമല്ല ആണെങ്കിലൊരു മൈരുമില്ല എന്ന് എഴുതി വെക്കുന്ന ഒരു ചെറുപ്പക്കാരൻ അപ്പൊ അവൻ ആ സൊസൈറ്റിയിൽ ഉണ്ടാക്കിയെടുക്കുന്ന ഇൻഫ്ലുവൻസ് അത് അത് തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനെ ഏത് തരത്തിൽ പ്രതിരോധിക്കണം എന്നോ ഒക്കെ ഉള്ള ആലോചനകളിൽ നിന്നാകണം ഇതിപ്പോ നേരിട്ട് പിണറായി വിജയന്റെ ഗൂഢാലോചനയെന്നോ അല്ലെങ്കിൽ സി പി എമ്മിന്റെ ഗൂഢാലോചനയെന്നോ നമ്മൾ പറയുന്നില്ല പക്ഷേ ഇതിനകത്ത് കൃത്യമായിട്ടും വേടനെ ഭയപ്പെട്ടിരുന്ന ആരൊക്കെയോ ഇല്ലേ വേടൻ പറയുന്ന രാഷ്ട്രീയത്തിന് ബദൽ വയ്ക്കാൻ കഴിയുന്നില്ല എന്നൊക്കെയുള്ള സാഹചര്യങ്ങളുണ്ടോ എന്ന് സംശയമുണ്ട് എം വി മാസ്റ്ററുടെ പാർട്ടി എന്താണോ പറയേണ്ടത് അല്ലെങ്കിൽ അവരെന്താണോ ഇന്നലകളിൽ പറഞ്ഞുകൊണ്ടിരുന്നത് അതിൽ നിന്ന് വേണനാണ് പറയുന്നത് കാരണം ഗോവിന്ദ മാസ്റ്ററുടെ പാർട്ടിക്ക് വളരെ ആധികാരികമായ അല്ലെങ്കിൽ ഈ മനസ്സിൽ തട്ടിക്കൊണ്ടോ അല്ലെങ്കിൽ നെഞ്ചിൽ തൊട്ടുകൊണ്ടോ ഈ കാര്യങ്ങളൊന്നും പറയാൻ പറ്റില്ല ഇപ്പോൾ തൊഴിലാളി വർഗം എന്ന് പറയുന്ന അല്ലെങ്കിൽ തൊഴിലാളി വർഗ പാർട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് അത് വർഷങ്ങൾക്ക് മുമ്പേ ചുള്ളിക്കാട് എഴുതിയതുപോലെ തൊഴിലാളി വർഗം അധികാരമേറ്റാൽ അവരായി പിന്നെ അധികാരി വർഗം അധികാരം അപ്പോൾ തൊഴിലായി മാറും അതിനുള്ള കൂലി അധികാരി വാങ്ങും ചുള്ളിക്കാട് വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയതാണ് അപ്പോൾ ആ അധികാരം തൊഴിലായി മാറുകയും അതിനുള്ള കൂലി വാങ്ങിക്കൊണ്ടിരിക്കുന്ന അധികാരികളായിട്ടിപ്പോൾ പിണറായി വിജയനും എം വി ഗോവിന്ദസ്റ്ററും ഒക്കെ മാറിക്കഴിഞ്ഞു എന്ന് അവർക്ക് തന്നെ അറിയാം അവിടെ അവർ പറഞ്ഞുകൊണ്ടിരുന്ന രാഷ്ട്രീയം അവർ പറയേണ്ട രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടിരിക്കുന്നു വേടൻ എന്നുള്ളടത്ത് സ്വാഭാവികമായിട്ടും അവർക്ക് പിന്നീട് ഉണ്ടാകുന്ന പശ്ചാത്താപം അതുപോലെ അത് സ്വാഭാവികമായി ഉണ്ടാകുന്ന പശ്ചാത്താപമൊന്നുമല്ല അത് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ കുറെ അധികം ചെറുപ്പക്കാരും അതുപോലെ അങ്ങനെ ആ നിലയ്ക്ക് അത്തരത്തിൽ ഈ റാപ്പർ വേടൻ എഴുതുന്ന വരികളോട് അല്ലെങ്കിൽ അവന്റെ വിയർപ്പുതുന്നിയ കുപ്പായത്തോട് അവന്റെ ജീവിതത്തോട് അത്തരത്തിലുള്ള ലക്ഷക്കണക്കിന് ലക്ഷോപലക്ഷം മനുഷ്യരുടെ ജീവിതങ്ങളോട് ഐക്യപ്പെടുന്ന മനുഷ്യർ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ നടത്തിയ ഇടപെടലിന്റെ പ്രതിഫലനമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന ഈ വനംവകുപ്പിനെ തന്നെ തള്ളി പറഞ്ഞുകൊണ്ട് ുള്ള ഈ വെളിപ്പെടുത്തൽ എം വി ഗോവിന്ദ മാസ്റ്ററുടെ വെളിപ്പെടുത്തൽ എന്നാണ് ഞാൻ കരുതുന്നത് ഈ ശശീന്ദ്രൻ മന്ത്രി എന്തൊക്കെയാണ് പറഞ്ഞത് അദ്ദേഹത്തെ കുറിച്ച് അദ്ദേഹത്തെ കുറിച്ച് തന്നെ പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു സിനിമയോ രണ്ട് ഡോക്യുമെന്ററിയോ ഒക്കെ എടുക്കാനുള്ള ഐറ്റങ്ങൾ കാണും ഈ അടുത്ത സമയത്തും ഓൺലൈൻ മാധ്യമങ്ങളുടെ കയ്യിൽ എന്തൊക്കെയോ കുറെ ശബ്ദ സന്ദേശങ്ങളൊക്കെ വന്നിട്ടുണ്ട് അപ്പൊ അദ്ദേഹത്തെ കുറിച്ച് പിണറായി വിജയനോ അല്ലെങ്കിൽ സി പി എം എന്ന് പറയുന്ന പാർട്ടിയോ ഒക്കെ കേരളം ഭരിക്കുന്നത് കൊണ്ട് കേരളം ഒരു വെള്ളരിക്ക പട്ടണമായത് കൊണ്ട് മാത്രം വീണ്ടും മന്ത്രിയായിരിക്കുന്ന മനുഷ്യനാണ് ഈ എ കെ ശശീന്ദ്രൻ എന്നുള്ള കാര്യം നമുക്കൊക്കെ അറിയാം അദ്ദേഹം ഇപ്പോഴും അദ്ദേഹത്തിന്റെ പഴയ പഴയ കലാപരിപാടികൾ തുടരുകയാണ് ഒന്ന് മരംകയറ്റം മറക്കില്ലെന്നോ മറ്റോ കഴിഞ്ഞ ദിവസം ഏതൊരു മാധ്യമപ്രവർത്തകൻ പറയുന്നത് കേട്ടു അദ്ദേഹമാണ് ഈ അരഗ്രാമോ ഒരു ഗ്രാമോ ഉള്ള കഞ്ചാവ് വലിച്ചു എന്നതിന്റെ പേരിൽ ഈ പാവപ്പെട്ട ചെറുപ്പക്കാരനെ അദ്ദേഹം നയിക്കുന്ന വകുപ്പാണ് ഈ വകുപ്പ് എന്തൊക്കെ ഐറ്റങ്ങളാണ് എന്തൊക്കെ വകുപ്പുകളാണ് ചുമത്തിയതെന്ന് കഴിഞ്ഞാൽ നമ്മളൊക്കെ ഞെട്ടിപ്പോവും അതിൽ തന്നെ ഈ പുലിയെ പുലിയെ വേട്ടയാടി പിടിച്ച് പുലിയുടെ നഖം അല്ലെങ്കിൽ പുലിയുടെ പല്ല് പറിച്ചെടുത്ത് പുലിയെ കൊന്ന് ശസ്ത്രക്രിയ നടത്തി അവന്റെ പല്ല് പറിച്ചെടുത്ത് ഇങ്ങനെ നേരെ കൊണ്ടുപോയി ലോക്കറ്റ് ഉണ്ടാക്കി അല്ലെങ്കിൽ മാല ഉണ്ടാക്കി എന്നൊക്കെ പറയുന്ന ഒരു തരത്തിലേക്ക് അങ്ങനെയുള്ള വകുപ്പുകൾ വരെ ചേർത്തു പക്ഷേ കോടതി അതൊക്കെ എടുത്ത് നമ്മുടെ നാടൻ ഭാഷയിൽ ഞങ്ങളുടെ നാട്ടിൽ പറയും കൂവാഴാടെ കളഞ്ഞു പോകുന്നത് കോടതി എടുതെല്ലാം എടുത്ത് കൂവാഴയുടെ കളഞ്ഞിട്ടാണ് വേടുന്ന ജാമ്യം കൊടുക്കുന്നത് അയാളെക്ക് പറ്റിയ തെറ്റ് പറയുന്നുണ്ട് നമുക്കറിയാമല്ലോ ഈ കഞ്ചാവ് വലിച്ചതിന്റെ പേരിൽ ഇങ്ങനെ വേട്ടയാടപ്പെടണമെങ്കിൽ കേരളത്തിൽ എത്ര പേര് എത്ര പേര് സാധാരണക്കാരുടെ കാര്യം പോട്ടെ എത്ര കലാകാരന്മാരുമായിട്ട് ഇടപെടണം അതൊരു കാര്യം അങ്ങനെയാണെങ്കിൽ ഇത്തരത്തിൽ എത്ര കലാകാരന്മാരെ അപമാനിക്കപ്പെടണം ഈ സിനിമയും സംഗീതവും ഇതൊക്കെ കേരളത്തിൽ ഈ ഇതിന്റെയൊക്കെ ചരിത്രവുമായിട്ട് തന്നെ ഈ കഞ്ചാവ് പോലെയുള്ള കഞ്ചാവ് എന്ന് പറയുന്ന ഒരു രാസലഹരി ഒന്നും അല്ലല്ലോ ഈ കഞ്ചാവിനെങ്ങനെയായിരിക്കുകയോ കഞ്ചാവ് വലിക്കുന്നത് ഏറ്റവും മഹത്തരമായ കാര്യവും ആണെന്ന് പറയുകയോ അല്ല പക്ഷേ അങ്ങനെ അപമാനിക്കപ്പെടുകയും അങ്ങനെ നിയമനിർപടികൾക്ക് വിധേയമാവുകയും ചെയ്യണമെങ്കിൽ എത്ര എത്രയോ പേര് ഈ ഇതിനെ ഇതിന് ഇത്തരത്തിൽ അപമാനിക്കപ്പെടണം മാത്രമല്ല ഈ കഞ്ചാവ് എന്ന് പറയുന്ന ലോകത്ത് ഇത്രയോ രാജ്യങ്ങളിൽ നിയമവിധേയമായ സംഭവമല്ലേ നിയമ നിയമവിധേയമായ ആളുകൾ രാജ്യ പല രാജ്യങ്ങളിലും കൃഷി ചെയ്യുന്നില്ല ഇതൊക്കെ അപ്പൊ അതൊക്കെ പോട്ട് അതൊന്നുമല്ല ഇപ്പൊ നമ്മുടെ കേരളത്തിന്റെ ഒരു കോൺസെപ്റ്റിൽ അല്ലെങ്കിൽ കേരളത്തിന്റെ ഒരു നിയമ സംവിധാനം അനുസരിച്ച് കേരളത്തിൽ നമുക്ക് ജീവിക്കാൻ പറ്റും ഇന്ത്യയിലെ നിയമങ്ങളനുസരിച്ച് ജീവിക്കാൻ പറ്റും അപ്പോൾ അഞ്ചു മിനിറ്റ് കൊണ്ട് ഒരു സ്റ്റേഷൻ ജാമ്യം കിട്ടേണ്ട ഒരു കേസിന് ഒരു ചെറുപ്പക്കാരൻ എത്ര മണിക്കൂർ വേട്ടയാടപ്പെടുന്നു എന്നുള്ളത് ഈ ഭരണകൂടത്തിന്റെയും ഈ സിസ്റ്റത്തിന്റെയും വലിയ പ്രശ്നമാണെന്ന് പറയാതിരിക്കാൻ യാതൊരു നിവൃത്തിയുമില്ല അവിടെ മറ്റൊരു കാര്യം കൂടി കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾ ചില മാധ്യമങ്ങളിലും ചൂണ്ടിക്കാണിച്ചൊരു കാര്യമാണ് മോഹൻലാലിന് ഒരു നീതിയും കറുത്തവനായ പാവപ്പെട്ടവനായ അങ്ങനെ വലിയ ഇൻഫ്ലുവൻസ് ഇൻഫ്ലുവൻസ് മീൻസ് പൊതുജനങ്ങൾക്കിടയിൽ അല്ലെങ്കിൽ കുട്ടികൾക്കിടയിൽ പുതിയ ജനറേഷൻ ഇടയിൽ വലിയ ഇൻഫ്ലുവൻസ് ഉണ്ടെങ്കിലും ഈ ഭരണകൂടത്തിന്റെ ഒന്നും അങ്ങനെ വലിയ പിടി അങ്ങനെ വിശ്വസനോ അല്ലെങ്കിൽ ഭരണകൂടത്തിന് വലിയ താല്പര്യം ഉള്ള ആളോ ഒന്നുമല്ലാത്തത് കൊണ്ട് വേടന് ഒരു നീതിയും നമ്മുടെ മോഹൻലാലിന് ലാലേട്ടനോട് വലിയ ഇഷ്ടവും ബഹുമാനവും ഒക്കെയാണ് പക്ഷേ മോഹൻലാൽ ആനക്കൊമ്പ് കേസിൽ ഇപ്പോഴും അദ്ദേഹത്തിന്റെ വീട്ടിൽ ഈ ആനക്കൊമ്പുകളിൽ ഇപ്പോൾ വർഷങ്ങൾ എനിക്ക് തോന്നുന്നു ഒന്നൊന്നര പതിറ്റാണ്ടിലധികമായ ആ കേസ് മോഹൻലാലിന്റെ വീട്ടിൽ എന്ന് പറയുന്ന കേസ് അതിപ്പോ എവിടെ എത്തിയെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം അപ്പൊ ലാലേട്ടന് ഒരു നീതി വേടന് ഒരു നീതി എന്ന നിലയിലൊക്കെ പറയുന്നിടത്ത് കൃത്യമാണ് ഈ അദ്ദേഹം എഴുതി വെച്ച വരികൾ കൃത്യമാണ് ആ വരികൾ ഒന്നുകൂടി ഈ അധികാരി വർഗം ഓർക്കുന്നതും നല്ലതാണ് വേടൻ പാണനല്ല പുലയനല്ല നീ തമ്പുരാനുമല്ല അതായത് ഈ അധികാരിവർഗമായ നീയൊക്കെ തമ്പുരാനുമല്ല ആണയിൽ ഒരു മൈരുമില്ല അത് കേരളത്തിലെ പുതുതലമുറയ്ക്ക് മനസ്സിലാകുന്നു എന്നെങ്കിലും ഈ ഭരണകൂടവും ഈ അധികാര കസേരകളിലിരിക്കുന്ന ഈ ശ്രേഷ്ഠന്മാരും ഈ ഉന്നതന്മാരും എല്ലാം തികഞ്ഞവരും ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും